വളർന്നു വരുന്ന കുട്ടികളെ പുതിയതായിട്ട് സ്കൂൾ നവീകരിച്ച് എല്ലാ ഹൈടെക് നിലവാരത്തിൽ സ്കൂൾ ഉണ്ടാക്കുന്നതിന് പകരം ഇത് കാട് പിടിച്ച് കിടക്ക.
ഞാനിപ്പോൾ നിൽക്കുന്നത് അനാഥമായ ഒരു പ്രേതാലയത്തിന് മുമ്പിലല്ല, വർഷങ്ങളുടെ ചരിത്ര പാരമ്പര്യമുള്ള മഞ്ചേരി ഗവൺമെന്റ് UP school Chullakkad എന്ന വിദ്യാലയത്തിന് മുമ്പിലാണ്. 100-ലധികം വർഷങ്ങളുടെ ചരിത്ര പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ് അനാഥമായിക്കൊണ്ട്, വിദ്യാർത്ഥികളുടെ ആരവങ്ങളും ആവേശങ്ങളും ഇല്ലാതെ അനാഥമായിക്കൊണ്ട് 2 വർഷത്തിലധികം കാലമായിക്കൊണ്ട് ഈ ഒരു പ്രദേശത്തെ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ നവീകരിക്കാതെയാണ് തൊട്ടപ്പുറത്ത് മറ്റൊരു വിദ്യാലയത്തെ നവീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. വലിയ രീതിയിൽ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം അവരുടെ സങ്കടങ്ങൾ CHANNEL10ന്റെ പ്രേക്ഷകരോട് പങ്കുവെക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്ക്. വർഷങ്ങളുടെ ചരിത്ര പാരമ്പര്യമുള്ള ഈ ഒരു വിദ്യാലയം നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മളോടൊപ്പം മഞ്ചേരിയിലെ സാമൂഹിക പ്രവർത്തകൻ ഖാലിദ് മഞ്ചേരി കൂടെയുണ്ട്. എന്തായാലും ഒരുപാട് വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ് ഇങ്ങനെ കാട് പിടിച്ച് ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലുള്ളത്. എങ്ങനെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നത്?
മഞ്ചേരിയിലെ അടുത്ത പ്രദേശത്ത് തന്നെ നമ്മളെ മഞ്ചേരി നഗരസഭയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയൊരു സ്കൂളാണ്, ഒരു മുത്തശ്ശി സ്കൂൾ എന്ന് പറഞ്ഞ പോലെ. ഈ സ്കൂളിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇതിപ്പോ 2 വർഷമായി പോയ 2 വർഷത്തോളമായി കുട്ടികളെ ഇവിടുന്ന് ഇതിന്റെ പേരിൽ തന്നെ ചുള്ളക്കാട് സ്കൂൾ പറഞ്ഞാൽ 2 സ്കൂളാണ്. മുകളിലെ സ്കൂളിലേക്ക് ഈ കുട്ടികളെയും കൂടി അടിച്ച് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഈ സ്കൂളുകൾ കെട്ടിടങ്ങൾ വേണ്ടത് ഇത് ടൗണിൽ ഏറ്റവും സൗകര്യമുള്ള ആളാണ്. മുൻകാല ചരിത്രങ്ങളിൽ ഈ സ്കൂള് നമുക്കറിയാം ഒരുപാട് പൂർവീകരിച്ച 123 വർഷം പഴക്കമുള്ള ഏക സ്കൂൾ ഇതാണ്. ഈ സ്കൂള് നല്ല കെട്ടിടമാക്കി ടൗണിൽ ഇന്നിപ്പോ സർക്കാർ സ്കൂളുകളൊക്കെ ഹൈടെക് ആക്കിയോണ്ട് വന്ന് സർക്കാർ വികസനങ്ങളും ഇതൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം കേരളത്തിൽ പോക്കുമ്പോൾ ഇതുപോലെ പൊളിഞ്ഞാടിയ സ്കൂളുകൾ ടൗണിൽ കോടികൾ വിലയുള്ള സ്ഥലങ്ങൾ മോയിഞ്ഞു കിടക്കുമ്പോൾ ഇതിന് അധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് വളർന്നു വരുന്ന കുട്ടികളെ പുതിയതായിട്ട് സ്കൂൾ നവീകരിച്ച് എല്ലാ ഹൈടെക് നിലവാരത്തിൽ സ്കൂൾ ഉണ്ടാക്കുന്നതിന് പകരം ഇത് കാട് പിടിച്ച് കിടക്കും. അപ്പൊ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു 4 ദിവസം മുമ്പാണ് നിങ്ങൾ വരുന്നത് വെച്ചാല് മണിച്ചിത്രത്താഴ് സിനിമയിലെ കാണുന്ന ഇല്ലം പോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഇവിടെ. ഇപ്പോഴൊന്ന് കാട് വെട്ടിയതാ, 2 ദിവസം മുമ്പ് മുനിസിപ്പാലിറ്റി പണിക്കാരൊന്ന് ഈ പുറഭാഗം ഒന്ന് വെട്ടിപ്പോയതാ. ഇത് മഞ്ചേരിയിലെ ഈ ഹൃദയഭാഗത്തുള്ള ഈ മുത്തശ്ശി സ്കൂള് കുട്ടികൾക്കായിട്ട് തുറന്നു കൊടുത്ത് പരിസര പ്രദേശത്ത് വരണം. അതിന് വേറെ കാര്യമുണ്ട്, ഇതിന്റെ മേലൊരു ചരിത്രമുണ്ട്. ഈ സ്കൂള് പണ്ടത്തെ കാലത്ത് ഞാനൊക്കെ പറഞ്ഞു കേട്ടതാ, ഇത് ഹിന്ദു സ്കൂളും അതുപോലെ നമ്മളെ ഗേൾസ് ബോയ്സ് സ്കൂള്, ഇപ്പോഴത്തെ ഗേൾസ് സ്കൂളിന്റെ അതിലുള്ളൊരു ചെറിയൊരു സ്കൂള്, അത് മുസ്ലിം മാപ്പിള സ്കൂളും, അങ്ങനെ മാപ്പിള സ്കൂളും ഹിന്ദു സ്കൂളും പറഞ്ഞ് ഇവിടെ മുസ്ലിം കുട്ടികൾ തീരെ പഠിക്കാതെ കമ്മിയായിട്ട് വന്ന് ഇത് ഏകദേശം ഒരു ഹിന്ദു സ്കൂളായി മാറി. ഇപ്പോഴാണ് കുറച്ച് കാലമായിട്ടുള്ളൂ ഇവിടെ മുസ്ലിം കുട്ടികൾ, എന്റെ വേറെ കുട്ടികളൊക്കെ ഇവിടെ ചേർത്തി നമ്മളാ. അതുപോലെ ഇപ്പൊ കുട്ടി ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞ് ഇപ്പോൾ ഗേൾസിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അധ്യാപകന്റെ പാക്കേജ് ഒഴിഞ്ഞു കിടക്കായിരുന്നു ഈ 2 വർഷം വരെ. കാരണം വെച്ചാൽ കുട്ടികൾ, അപ്പൊ ഇവിടെ എല്ലാ കുട്ടികളും പഠിച്ച് ഈ മതസൗഹാർദ്ദത്തിന്റെ ഈ മഞ്ചേരിയിലെ ഒരു കാരുണ്യമായ ഒരു സ്കൂളാക്കിയിട്ട് ഈ ചുള്ളക്കാട് സ്കൂളിനെ മാറ്റണം. അതിന് അധികാരികൾ കണ്ണു തുറന്ന് ഇതുപോലുള്ള ഇത് ഇന്നത്തെ തലമുറക്ക് മറക്കാൻ പറ്റാത്ത, ഇതൊക്കെ എത്രയോ പഴക്കമുള്ള സ്കൂളായതുകൊണ്ട് ഇതിലെ വിദ്യാർത്ഥികളൊക്കെ പഴയ കാലത്ത് പഠിച്ചതൊക്കെ എളങ്കൂർ, മഞ്ഞപ്പറ്റ, അങ്ങനെ പല സ്ഥലത്തുനിന്നും ദൂരെ ഭാഗത്തുനിന്ന് വന്നുകണ്ടായിരുന്നു ഈ ചുള്ളക്കാട് സ്കൂളിൽ പഠിച്ചത്. ആ പഠിച്ച സ്കൂളുകൾ വീണ്ടും അതേ പ്രവാഹത്തിൽ തിരിച്ചു കൊണ്ടുവന്ന് ഹൈടെക് നിലവാരത്തിലാക്കണം എന്നാണ് ഒരു ഇളയ സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്.
നമ്മളോടൊപ്പം ഈ ഒരു വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും മാധ്യമ പ്രവർത്തകനുമായ രവീന്ദ്രൻ മംഗലശ്ശേരി കൂടെയുണ്ട്. എന്തായാലും നിങ്ങൾ പഠിച്ച ഒരു വിദ്യാലയം എന്ന നിലയിൽ കാട് മൂടി ആകെ അനാഥമായി കിടക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. എങ്ങനെയാണ്, സങ്കടം തോന്നുന്നുണ്ടോ?
അതിപ്പോ എന്റെ മുഖം കണ്ടാ അറിഞ്ഞൂടെ? കാരണം നമ്മള് 1969 മുതൽ 7 വർഷം മംഗലശ്ശേരി നിന്ന് 3.5 കിലോമീറ്ററിൽ അധികം ഉണ്ട് അങ്ങോട്ട് ദൂരം. അത്രയും ദൂരം നടന്നു വന്നിട്ടാണ് ഒന്നാം ക്ലാസ്സിൽ. ഇപ്പോഴൊക്കെ അടുത്ത വീടുകൾ, തൊട്ടടുത്ത സ്കൂളാണെങ്കിൽ വണ്ടിയിലാണ് വിടുക. അങ്ങനത്തെ ഒരു കാലാണ് അന്ന്. ഇവിടൊക്കെ ഈ സ്കൂളിന്റെ മുമ്പിൽ നിരന്നു നിൽക്കും എന്ത് നമ്മുടെ ഈ കാളവണ്ടി. ആ യുഗത്തിലാണ്. ഇത്രയും 7 വർഷം ഞാനിവിടെ പഠിച്ചതാണ്. ഇപ്പോഴും നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നു കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയം ഇങ്ങനെ വല്ലാതെ ഒരു മിടിപ്പുണ്ടാവും. ഇപ്പോൾ തന്നെ എനിക്കൊരു വല്ലാത്ത വികാരമാണത്. പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഒരു ഗൃഹാതുരതയോടെ കാണുന്ന ഒരു വല്ലാത്തൊരു പൂർവ്വകാലത്തേക്ക് പോകുന്നൊരു സന്തോഷമുണ്ട്. ഇപ്പോഴും നമ്മളെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലുള്ള കുട്ടികൾക്ക് ഞങ്ങളുടെ ഒരു 75-76 അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ ഇവിടുന്ന് പിരിയണത്. ആ കാലത്ത് പിരിഞ്ഞ ഞങ്ങള് കുറെ പേര് ഒത്തുചേർന്ന് ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്, സ്മൃതി ലയം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ കുറെ പേര്, പ്രത്യേകിച്ചും സ്ത്രീകളാണ് ഇപ്പോൾ അതിലുള്ളത്. അപ്പൊ ഞങ്ങളിടയ്ക്ക് കൂടിയിട്ട് വാർഷിക യോഗം നടത്തിയിട്ട് ഇതേ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ബാലപ്രതിഭ പുരസ്കാരം വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ബന്ധം നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പൊ ഈ ഇപ്പൊ മുകളിൽ രണ്ട് ഭാഗത്തായിട്ടാണ് സ്കൂൾ കിടക്കുന്നത്. അപ്പൊ മുകളിലെ സ്കൂളിൽ നിന്ന് ആനപ്പാങ്കുന്ന് ഭാഗത്തുള്ള സ്കൂളിലെ അന്ന് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇവിടുന്ന് വർക്ക് എക്സ്പീരിയൻസിന് അങ്ങോട്ട് കൊണ്ടുപോകും, അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടി നിർത്താനും നമ്പർ ഇടാനൊക്കെ. ആ സ്ഥലത്താണ് ഇപ്പോൾ പുതിയ സ്കൂള് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സൗകര്യപ്രദമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ പഴയ കെട്ടിടം ഗൃഹാതുരതയോട് കൂടി എടുക്കുന്ന പോലെ എന്തോ ഒരു ഇപ്പോൾ കാട് മൂടി കിടക്കുകയാണ്. കാരണം അങ്ങനെ ഒരു സ്കൂള് നമുക്ക് കാണുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്. ഇതിങ്ങനെ വെറുതെ കിടക്കേണ്ടതല്ല. നഗരസഭയുടെ കീഴിലൊരു സ്ഥാപനമാണ്, ഇങ്ങനെ കിടക്കേണ്ടതല്ല. ഇപ്പോൾ പുതിയ സ്ഥലത്താണെങ്കിൽ കുട്ടികൾ അത്ര സ്ഥലം സൗകര്യമൊന്നുമില്ല. ഒരു ഓഡിറ്റോറിയം മുകളിലുണ്ട്. ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കുട്ടികൾ ക്ലാസ് കൊടുക്കുന്നത്. അവിടെ 2 ക്ലാസ് ഓഡിറ്റോറിയം നടക്കുന്നുണ്ട്, രാമനാഥൻ മാസ്റ്റർ ഓഡിറ്റോറിയത്തിൽ. അപ്പൊ ആ ക്ലാസ്സുകൾ ഇങ്ങോട്ട് കൊണ്ടുവരാം. കാരണം ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്.
ഇത് ഏതെങ്കിലും തരത്തില് ഇനി എങ്ങോട്ട് എങ്ങനെ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് ഇവിടുത്തെ നഗരസഭയും മറ്റ് വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ചേർന്നുകൊണ്ടായിരിക്കണം. അതിനുവേണ്ട ഒരു നല്ല ഇപ്പോൾ ഇവിടുത്തെ സാമൂഹിക മറ്റ് പ്രവർത്തകര്, സംഘടനകള്, സർക്കാർ എല്ലാം ചേർത്തിട്ട് ഇതിനൊരു നല്ല ഒരു ഭാവി ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
വർഷങ്ങളുടെ ചരിത്ര പാരമ്പര്യമുള്ള വിദ്യാലയം ഇങ്ങനെ അനാഥമായി കിടക്കുന്നതിന്റെ സങ്കടമാണ് ഇവരെല്ലാം നമ്മളുമായി പങ്കുവെക്കുന്നത്. അധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഈ ഒരു വിദ്യാലയത്തെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഇവർക്ക് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ നമ്മളോട് പറയാനുള്ളത്. മഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജിനാസ് കൂടരഞ്ഞി, CHANNEL10 Manjeri.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.